Hi all, welcome back to our channel. ഇന്നും ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ആ കാണുന്ന സാധനം എന്താണെന്നല്ലേ, പനീറാണ് കേട്ടോ. അപ്പം ഞാനന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടില്ലേ പനീർ ഇങ്ങനെ കോരി വെക്കുന്നത്. അപ്പോൾ അതിങ്ങനെ അടച്ചു വെച്ചപ്പോൾ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ നല്ല ആകാംക്ഷയിൽ ഇതാ നമ്മളെ ടിവിയിലെല്ലാം കാണുന്ന പോലെ ഇങ്ങനെ മുറിച്ചെടുക്കുവാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പാൽക്കട്ടി ഇങ്ങനെ നല്ല വൃത്തിക്ക് ഇങ്ങനെ പൊരിച്ചെടുക്കുന്നതെല്ലാം ഇങ്ങനെ എന്താ സ്വപ്നം കണ്ടുകൊണ്ട് മുറിക്കുവാണ്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബാക്കി നമുക്ക് വഴിയേ കാണാം കേട്ടോ. അപ്പോൾ ഞാനിത് മുറിക്കുമ്പം തന്നെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട്. അപ്പോൾ അമ്മ വന്നിട്ട് തൊട്ടൊക്കെ തന്നത് രസമുണ്ടോന്ന് കാണാൻ. പിന്നെന്താ ഞാൻ എന്തോ എടുക്കാൻ പോകുന്നതാണേ. അങ്ങനെ ഞാനത് പൊരിക്കാൻ വെച്ചു. പൊരിക്കാൻ വെച്ചിട്ട് നോക്കുമ്പോൾ നാല് പുറയും ഇതിങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ചെടുപടോന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അത് ഞാനെന്നിട്ട് എന്താ സ്പൂണെ കൊണ്ട് ഇളക്കി. അങ്ങനെ ഇളക്കി ഇളക്കി നോക്കുമ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ എന്താ പറയണ്ടേ, നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കൂലേ അതുപോലെ ആയിട്ട് വന്നു കേട്ടോ. എന്നാ സംഭവം എന്നൊന്നും അറിയില്ല. ഞാൻ പിന്നെ തണുപ്പിൽ അതപ്പാട് മുറിച്ചു അതതിലിട്ടു. സംഭവം പക്ഷേ എങ്കിൽ ഇങ്ങനെയാണ് വന്നത്. പക്ഷെ അതിന്റെ പിറ്റേ ദിവസം ഞാൻ ആക്കിയത് നല്ല വൃത്തിക്ക് വന്നേനെ. അങ്ങനെ പിന്നെ നമ്മളെ റിക്കൂട്ടൻ ഇതാ ദോശയും ചട്നിയുമായിരുന്നു. ഓൻ അതവിടുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ മുറിച്ചിട്ട് കൊടുത്തിട്ട് അവിടെ വെച്ച്, നീ തന്നെ ഒറ്റക്ക് തിന്നോന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞാൻ എന്റെ പനീറും പിന്നെ ദോശയും ചട്നിയെല്ലാം തിന്നു. റിക്കൂട്ടൻ ദോശ കാര്യമായിട്ട് തിന്നിട്ടില്ല, അതുകൊണ്ട് ഒരു പഴം കൊടുത്ത് അതിന്റെ ഒരു കുറച്ച് ഭാഗം കടിച്ചിട്ട് അതും ബാക്കി വെച്ചേട്ടാ. അപ്പോഴേക്ക് നമ്മൾ ആമിനത്ത വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആമിനത്തിനോട് വർത്താനം പറഞ്ഞിട്ട് ഞാനായിരുന്നതാ ഉള്ളി വറവാക്കാൻ മുറിച്ചിടുവാന്ന് കേട്ടോ.
അങ്ങനെ പിന്നെ ഇതാ തേങ്ങയെല്ലാം ഇട്ടിട്ടുള്ള നമ്മളെ ഉള്ളി വറവ് റെഡി ആയിട്ടുണ്ട്. പച്ചമുളക്, ഉള്ളി, വേറൊന്നും ഇടുന്നില്ല ഇതിൽ. ഉള്ളി വാട്ടുന്നു, പച്ചമുളക് ഇടുന്നു, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കുറച്ച് തേങ്ങയിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും മാത്രം മതി ഉള്ളി വറവിന് കേട്ടോ. അങ്ങനെ അതവിടുന്ന് ആയിട്ടുണ്ട്. പിന്നെ ഞാനും അമ്മയും റിക്കൂട്ടനും കൂടിയിട്ട് ഇവിടെ അടുത്തൊരു അമ്മമ്മ സുഖമില്ലാണ്ടുണ്ട്, അപ്പോൾ അവരെ കാണാൻ പോവാന്ന് പറഞ്ഞ് ആമിനത്തെയും നമ്മളൊന്നിച്ച് അവിടുന്ന് ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയും റിക്കൂട്ടനും പുറകിൽ കുടയെടുക്കാൻ പോയിട്ടാണ് ഉള്ളത്. മഴ ചെറുങ്ങനെ ഇങ്ങനെ പൊടിയുന്നുണ്ടായിരുന്നു. നോക്കുമ്പോൾ നല്ല റോസാപ്പൂ കേട്ടോ, നല്ല പച്ചപ്പിൽ നല്ല റോസാപ്പൂ വിരിഞ്ഞ കാണാൻ നല്ല ഭംഗിയില്ലേ. അങ്ങനെ അതിൻ്റെ വീഡിയോസെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ നടന്നു പോകുവാണ്. അങ്ങനെ ആദ്യം നമ്മൾ ആമിനത്തേൻ്റെ വീട്ടിലെത്തി. അവിടെ കുറച്ച് സമയം ഇരുന്നു. പിന്നെ നമ്മൾ ആമിനത്തിനെല്ലാം കൂട്ടിയിട്ട് പോയിട്ട് പകുതി എത്തുമ്പോഴാണ് അറിയുന്നത് ഒരു ഏച്ചി അതിൽ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഏച്ചി പറഞ്ഞാൽ അമ്മമ്മ അവിടെ ഇല്ല, ഡോക്ടറെ കാണിക്കാൻ പോയിനെന്ന്. അങ്ങനെ പിന്നെ നമ്മളിത് ആമിനത്തേൻ്റെ വീട്ടിൽ കയറി നിന്ന് കുറച്ച് സമയം അവിടെ നിന്ന് ഇത്തിരി വർത്താനൊക്കെ പറഞ്ഞു. റിക്കൂട്ടിന് ഇതാ ബന്നെല്ലാം തിന്നുന്നുണ്ട്. ഞാനും അമ്മയും ആമിനത്തെല്ലാം കൂടി ഇങ്ങനത്തെ വർത്താനം പറഞ്ഞാന്ന്. നമ്മളെ പോത്തപ്പൻ ആടെ ഇരുന്നിട്ട് ഇങ്ങനെ പുല്ലെല്ലാം തിന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ പോവാന്ന്. പോയിട്ട് ആ പകുതിക്കെത്തുമ്പോൾ അങ്ങനെ വരുന്ന ആ ഒരു ഏച്ചിയുണ്ട്, അവരാണ് പറഞ്ഞത് അവിടെ ആരും ഇല്ലയെന്ന് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വിചാരിച്ച് അപ്പുറത്ത് തന്നെ ഒരു ചന്ദ്രേച്ചീൻ്റെ വീടുണ്ട്, അപ്പം അവിടം വരെ എത്തിയ സ്ഥിതിക്ക് അവിടെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ അങ്ങോട്ടേക്ക് പോവാന്നേ. ഇതുപോലെ മൊത്തം ഈ റബ്ബർ കാടിൻ്റെ നടുക്കൂട്ടിയാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു, ഇതിൻ്റെ ഉള്ളിൽ പാമ്പെല്ലാം ഉണ്ടാവില്ലേ അമ്മേ എന്നെല്ലാം ചോദിച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. പിന്നെ മൊത്തം റബ്ബറിൻ്റെ ഇല വീണിട്ട് വഴുക്കലെല്ലാം. അങ്ങനെ നമ്മൾ പോയി. റിക്കോർഡിനാണെങ്കിൽ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഇത് എന്തൊക്കെയോ കളിക്കുന്നുണ്ട് കൈയെല്ലാം കാണിച്ചിട്ട്. അപ്പോൾ ആമിനത്ത പറഞ്ഞ് നമുക്ക് അങ്ങോട്ടേക്കുള്ള ഇപ്പുറത്തുള്ള വഴി അറിയാം, ഈ വഴി അറിയില്ലായിരുന്നു. അപ്പോൾ ആമിനത്ത പറഞ്ഞ് ആ വഴി തന്നെ നേരെ പോയാൽ മതിയെന്ന്. അങ്ങനെ നമ്മളിതാ നടന്ന് പോകുവാണ്. അങ്ങനെ നമ്മൾ ചന്ദ്രേച്ചിൻ്റെ വീട്ടിലെത്തി. ചന്ദ്രേച്ചി ഇതാ ഒരു പടല പഴം റിക്കൂട്ടിന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കെല്ലാം തന്നു. ഞാൻ പിന്നെ തിന്നിട്ടില്ല, എനിക്ക് പഴമൊന്നും ഇഷ്ടമല്ല. അമ്മയും റിക്കൂട്ടിനും കൂടി പഴമെല്ലാം തിന്നു കേട്ടോ.
പിന്നെന്താ, ഇത് ചന്ദ്രേച്ചിൻ്റെ മോനാണ് നന്ദു. അങ്ങനെ റിക്കൂട്ടിനാണെങ്കിൽ എല്ലാ സ്ഥലത്തും കുറച്ച് സമയം നിൽക്കും, ചിരിക്കുന്നൊന്നുമില്ല കേട്ടോ. അവൻ്റെ മുഖത്തുള്ള ഗൗരവം കണ്ടില്ലേ, ഭയങ്കര ഇതാണ്. അപ്പോൾ ഒരു വായി പഴങ്ങനെ റിക്കു തിന്നിട്ടുള്ളൂ, പിന്നെ അവന് ഭയങ്കര ഗൗരവമായിപ്പോയി. പിന്നെ നമ്മൾ നേരെ അതിലേ കൂടി വേറെ പ്രേമേച്ചീൻ്റെ വീട്ടിൽ പോയി. അവർ വീട് മുകളിലേക്ക് എടുത്ത സമയത്ത് വീട് മൊത്തത്തിൽ മാറ്റമെല്ലാം ചെയ്തിരുന്നു. അന്നേരം നമ്മൾ അല്ല, നമ്മളല്ല, അമ്മ ഒന്നും പിന്നെ പോയിട്ടൊന്നുമില്ല. അപ്പം അമ്മ പറഞ്ഞു നമുക്ക് വെറുതെ അവിടെയും കൂടി പോകാമെന്ന് പറഞ്ഞ് അവിടെയും പോയി. അങ്ങനെ നമ്മൾ തിരിച്ചിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഡ്രസ്സൊക്കെ മാറി റിക്കൂട്ടൻ തുള്ളി തുള്ളി വരുന്നുണ്ട് കേട്ടാ. വന്നതിന് ശേഷം പിന്നെ ഞാൻ എഡിറ്റിംഗ് പരിപാടിയിലല്ലായിരുന്നു. റിക്കോർഡിന് ഇതാ മേമേൻ്റെ കുറേ മേക്കപ്പ് സാധനങ്ങളും പൊട്ടും എല്ലാം എടുത്തിട്ട് കളിക്കുവാന്നേ. അങ്ങനെ ഞാൻ വിചാരിച്ചു പിന്നെ റിക്കോർഡിന് മുകളിൽ തന്നെ ചോറ് കൊടുത്തേക്കാന്ന്. അപ്പം സാമ്പാറും നല്ല മുട്ട പൊരിച്ചതുണ്ട്, അത് കൊടുത്തിട്ട് അവന് ചോറ് കൊടുക്കാൻ വന്നു. കുറച്ചേ റിക്കോർഡ് തിന്നിട്ടില്ല കേട്ടോ, അവന് ഭയങ്കര ഡിമാൻഡായിരുന്നു. പ്രത്യേകിച്ചൊന്നും തിന്നിട്ടൊന്നുമില്ല അന്ന്, പിന്നെ എന്നാന്നറിയില്ല, വലിയ വേണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ചോറ് കഴിക്കാനിരുന്നു. നല്ല റിക്കോർഡിനത് അച്ഛൻ്റെ പിന്നാലെ പോന്നു കേട്ടോ. അവൻ്റെ കയ്യിൽ കമ്പിത്തിരി ഉണ്ട്. നമ്മൾ ഇഷുവിൻ്റെ ഒരു ചേച്ചിയുണ്ട്, അല്ല ആൻറ്റി ഉണ്ട്, അമ്മ ആൻറ്റി കൊടുത്തതാണ് കമ്പിത്തിരി പണ്ടത്തെ. അപ്പോൾ അതും എടുത്തിട്ടാണ് ഓൻ നടക്കുന്നത്. പിന്നെ ഞാൻ ചോറ് തിന്നുവാന്ന്. അപ്പോഴേക്ക് അമ്മയും അമ്മമ്മയും കൂടി ചക്ക അരിയുന്നുണ്ട്. റിക്കൂട്ടൻ ഇതാ കമ്പിത്തിരിയും പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റിക്കൂട്ടിനെ കിടത്തി ഉറക്കി. ഞാനിതാ മെഷീനിലേക്ക് കയറിയിട്ടുണ്ട്. ഒന്നുമില്ല, വെറുതെ ഷേപ്പാക്കലാണ്. ഇപ്പം പഴയ ഡ്രസ്സെല്ലാം എടുത്ത് ഷേപ്പാക്കലാണ് കേട്ടോ എൻ്റെ പണി. അങ്ങനെ പിന്നെ എന്താ അവിടെ ഇരുന്ന സ്ഥലത്ത് നല്ല കാഴ്ചയാണ്. ഇതുപോലെ മരവും മഴയെല്ലാം വരുന്നത് നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് റിക്കൂട്ടിന് ഉറങ്ങി എണീച്ചിട്ട് സുന്ദരക്കുട്ടപ്പനായിട്ട് മുകളിലേക്ക് വന്നു. പിന്നെ അവനെന്നെ തയ്ക്കാൻ വിടുന്നുണ്ടായിട്ടില്ല കേട്ടാ. മടിയിലിരിക്കണോ മടിയിലിരിക്കണോ എന്നും പറഞ്ഞ് കരഞ്ഞു വിളിച്ചു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ മതി നിർത്തിയേക്കാം. അങ്ങനെ നിർത്തിയിട്ട് പിന്നെ റിക്കൂട്ടൻ ഒന്നിച്ചിട്ട് കളിക്കുവാന്ന് കേട്ടാ. റിക്കുവിന് പ്ലേ ഏരിയ പോലെയാണ് ഈ നിമിഷേച്ചിൻ്റെ റൂമെന്ന് പറയുന്നത്. അവിടെ കയറിയിട്ട് സകല സാധനവും എടുത്തിട്ട് വലിച്ചിട്ട് കളിക്കലാണ് ഓൻ്റെ പരിപാടി. പണ്ട് നിതിനാണ്ട് അങ്ങനെയാണ്. ഈ റൂമിൽ കൊണ്ടുവന്നിട്ട് നിതിനാണ്ട് ഇങ്ങനെ ഈ ഇലക്ട്രോണിക്സിൻ്റെ കുറേ സംഭവങ്ങളാക്കി പിടിക്കുക, അങ്ങനെ എന്തൊക്കെയോ ചെയ്യും. അപ്പോൾ സകല സാധനങ്ങൾ ഈ റൂമിൽ ഈ ബെഡിൽ ഇങ്ങനെ നിരത്തിയിടും കേട്ടോ. നിരത്തിയിട്ടിട്ടങ്ങ് പോകും, അത് എടുത്ത് വെക്കേണ്ടത് നമ്മളായിരിക്കും. അപ്പോൾ റിക്കൂട്ടൻ്റെ കളി കണ്ടാൽ എനിക്കതാ പെട്ടെന്ന് ഓർമ്മ വന്നത്. ഇങ്ങനെ റിക്കൂട്ടൻ ഇതാ ക്രയോണെല്ലാം എടുത്തിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞ് അമ്മ പൂജ അതാ അടിച്ചോ, ചുമരുമ്മേൽ ആടി അടിച്ചോ എന്നെല്ലാം പറയാന്ന് കേട്ടാ.
എന്നിട്ട് ഓൻ വലിയ കാര്യം പോലെ അടിക്കാൻ പോയി. ഞാൻ പിടിച്ച് വലിച്ച്, പിടിച്ച് വെച്ചിട്ടില്ല, ഇങ്ങോട്ട് വാന്ന് മറ്റിങ്ങോട്ട് വലിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ അതിനെക്കൊണ്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട് കുറച്ച് സമയം. അങ്ങനെ പിന്നെ ഞാനിതാ കുളിച്ചിട്ടുണ്ട്. മേല് മാത്രം കുളിച്ചു, തല കുളിച്ചില്ല. നമ്മളെ സെറമൊക്കെ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുവാന്ന് കേട്ടോ. ഇരിക്കലല്ല, കുറച്ച് റിക്കൂട്ടിൻ്റെ ട്രൗസറും കാര്യങ്ങളും. ഞാൻ പറഞ്ഞില്ലേ റിക്കൂട്ടിനിപ്പം പുതിയ ട്രൗസറും പാൻറ്റും അത് മാത്രമേ ഇടുന്നുള്ളൂ. അത് പിന്നെ അമ്മ ഇന്ന് ആറിയിട്ടതാണ്, അതുകൊണ്ട് പിന്നെ അതെടുക്കണ്ട, അത് മടക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ളത് എടുക്കാം. റിക്കുവിൻ്റെ ട്രൗസറുകളാവൻ ഇങ്ങനത്തെ പുതിയ ജീൻസിൻ്റെ ട്രൗസേഴ്സ് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. നമ്മൾ സാധാരണ ഒന്നും ഇടുന്നില്ല. അപ്പം മുകളിലെന്തായാലും ഉണങ്ങിയതെല്ലാം എടുത്തിട്ട് താഴെ അവൻ്റെ ഒരു കൊട്ടയുണ്ട്, അതിൽ കൊണ്ടുപോയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാനെല്ലാം എടുത്തേക്ക് വന്നേ. പിന്നെ ഞാൻ കുളിച്ചതിന് ശേഷമുള്ളതും കൂടി അവിടെ ആറിയിടാമെന്ന് വിചാരിച്ചു. അപ്പം ആ പണി പഠിച്ചേ ആ പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും നല്ല മഴയാന്നല്ലേ, ആറിടാനുള്ള സ്ഥലം ഉണ്ടാവും. ഈ മക്കളെ യൂണിഫോം സംഭവങ്ങൾ അതെല്ലാം ഉണക്കിയെടുക്കാനല്ലേ പണി. പണ്ട് നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്തെല്ലാം അത് തന്നെയായിരുന്നു. ചിലപ്പോൾ ആ സ്കൂളിൽ പോകാൻ തലേന്നേ അമ്മ ഇസ്തിരിട്ടെല്ലാം വെക്കും. ഇടയ്ക്കൊപ്പം അങ്ങ് മറന്നു പോയി കഴിഞ്ഞാൽ പിന്നെ രാവിലെ ഒരു ബഹളമായിരിക്കും. അത് ഇസ്തിരി ഇട്ടിട്ട് മാത്രമേ അത് ഉണക്കിയെടുക്കാനും പറ്റൂ. അതാന്നല്ലേ പണി. പിന്നെ ഇതാ കുട മടക്കി വെക്കാനുണ്ടായിന് കേട്ടാ. എൻ്റെ കുടേൻ്റെ ഉണ്ടല്ലോ ഒരു ഇല്ലി കണ്ട ഇതുപോലെ പൊട്ടിയിട്ടാന്നുള്ളത്. ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇതുവരെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉപയോഗിക്കൊന്നുമില്ല. ഞാൻ പണ്ടേതൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ കല്യാണത്തിൻ്റെ സമയത്ത് നമ്മൾ കുട വാങ്ങുമല്ലോ, ആ ഒരു കുടയാണ് കേട്ടോ. 2019-ലുള്ള കുടയാണ്. പിന്നെ അങ്ങനെ യൂസ് ചെയ്യലൊന്നുമില്ല. നമ്മൾ പണ്ട് ടൂറെല്ലാം പോകുമ്പോൾ ഇങ്ങനെ എടുത്തിട്ട് അന്നേരം ഈ മഴ സമയത്തെല്ലാം അങ്ങനെ എടുത്ത് പോകുമെന്നല്ലാണ്ട് പിന്നെ ഖത്തറിലുള്ള സമയത്തെല്ലാം ഇത് അലമാരി തന്നെയായിരുന്നു, ഞാൻ പുറത്ത് വെച്ചിട്ടൊന്നുമല്ല പോയത്. പിന്നെ ഞാൻ വന്നതിന് ശേഷം മീൻസ് അത് 2021-ലാണ് പിന്നെ നമ്മൾ വന്നത്. വന്നിട്ടും പിന്നെ അത് യൂസ് ചെയ്തിട്ടൊന്നുമില്ല കാര്യമായിട്ട്. പിന്നെ എപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റായ സമയത്ത് നാട്ടിൽ വന്നേരവും അങ്ങനെ യൂസ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പാന്ന് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് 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 വേറെ തുരുമ്പോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടാ. അങ്ങനെ ഞാൻ കുളിച്ച് ആറിയിടെല്ലാം ചെയ്ത് കുടയെല്ലാം മടക്കി വെച്ച് താഴെ വരുമ്പോഴേക്ക് റിക്കൂട്ടിന് അച്ഛൻ ഒന്ന് ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ കുടിച്ചിട്ടില്ലല്ലോ. അച്ഛൻ പറഞ്ഞു ആടെ എത്തുമ്പോഴേക്ക് ഓൻ പറഞ്ഞു എനിക്ക് വയറുവേദനയാണ്, ചായയൊന്നും വേണ്ട. എന്നിട്ട് മേടിച്ചു വന്ന സാധനമാണ് മുട്ടായി. ഇത് വാങ്ങിയതല്ല കേട്ടാ. കടയിൽ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടാലും കുട്ടൻ്റെ മോനല്ലേ എന്നുള്ള രീതിയിൽ റിക്കൂട്ടിന് ഒരുപാട് ഇതുപോലത്തെ ചോക്ലേറ്റ്സൊക്കെ കിട്ടലുണ്ട് കേട്ടോ. കുട്ടൻ എന്ന് പറയുന്നത് നിതിനണ്ണയാണ്. നാട്ടിലെല്ലാവരും നിതിനണ്ണ വിളിക്കുക കുട്ടാന്നാണ്. അപ്പോൾ ഇവനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വന്ന് മിണ്ടലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലാണ് നിതിനണ്ണനെ. അങ്ങനെ എപ്പോൾ കടയിൽ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും ആയിട്ട് ഇതുപോലെ എന്തെങ്കിലും റിക്കൂട്ടിന് വാങ്ങിച്ചു കൊടുക്കുവേ. അങ്ങനെ അവിടുന്ന് ചായ കുടിക്കാത്തതുകൊണ്ട് അച്ഛൻ നമ്മളെ അപ്പം ഇല്ല അത് വാങ്ങിച്ചിട്ടാണേ വന്നത്. അപ്പം അപ്പം മിക്സ് ആക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ എനിക്ക് വേണ്ട എന്ന് വെച്ചാൽ ഉച്ചക്ക് മുട്ട തിന്നിട്ടില്ല. അപ്പം മുട്ട ഇട്ടിട്ടുള്ള മിക്സാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അമ്മ ചക്കയും ആക്കിയിട്ടുണ്ടായിന്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ചക്ക തിന്നേക്കാന്ന്. അങ്ങനെ അപ്പം മിക്സും അച്ഛനാക്കി കൊടുത്തു. അങ്ങനെ പിന്നെ അച്ഛൻ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏട്ടയാണ് കേട്ടോ മീൻ. അപ്പം ഉച്ചയ്ക്ക് അരച്ചെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം പിന്നെ മീനൊന്നും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ ജസ്റ്റ് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് ആക്കുക മാത്രമേ വേണ്ടൂ കേട്ടോ. അങ്ങനെ മീനെല്ലാം കഴുകി വെച്ചു. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താ ഉപ്പ് ഇതെല്ലാം ഇട്ടിട്ട് നമ്മളെ മീൻകറി വെക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഇത്തിരി മുകളിൽ വെളിച്ചെണ്ണയും കൂടി തൂവി കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണക്കെല്ലാം നല്ല പൈസയല്ലേ അല്ലേ. കുറച്ച് മാത്രം മുകളിൽ ഇങ്ങനെ തൂവി കൊടുക്കുക കേട്ടോ. എന്നാലേ ആ തിളക്കുമ്പോൾ ഒരു മീൻകറീൻ്റെ ഒരു മണം കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് അങ്ങനെ മൊത്തത്തിൽ ഞാൻ പിന്നെ കുളിച്ചത് കൊണ്ട് പിന്നെ കയ്യിലിങ്ങനെ പെരക്കണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് സ്പൂണിന് വെച്ചിട്ട് ഇളക്കുവാണ് കേട്ടോ. മൊത്തത്തിൽ മസാലയെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൽ ഓൾറെഡി ഞാൻ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ കറിവേപ്പിലെല്ലാം ഇട്ടിട്ടുണ്ടേ. പിന്നെ ഇതാ പുളിയെല്ലാം നേരത്തെ ഉച്ചക്കേ പുതിർത്തി വെച്ചതാണ്. അപ്പം അതിലൊഴിക്കേ വേണ്ടുള്ളായിരുന്നു. സംഭവം വേഗം കഴിഞ്ഞതിന് പണി. എല്ലാം ഉച്ചക്കേ എല്ലാം സെറ്റാക്കി വെച്ചതാണല്ലോ. അങ്ങനെ പുളിയും പിഴിഞ്ഞു കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതാ അടുപ്പത്ത് വെക്കാൻ പോവാന്നേ. അങ്ങനെ നമ്മൾ മീൻകറി ഇതാ സെറ്റായിട്ട് വരുന്നുണ്ട്. ഇതിൽ മീനിൻ്റെ മുട്ടയും ഇട്ടിട്ടുണ്ട്. അത് നോക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങോട്ടേക്ക് കലങ്ങിപ്പോയിട്ടുണ്ട്. ഏട്ട മുട്ട ഒരിക്കൽ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ പൊട്ടിത്തെറി എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടക്കം പൊട്ടുന്ന പൊട്ടിത്തെറിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അരവെല്ലാം കൂടി ഞാൻ ഇതാ മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളമെല്ലാം ഒഴിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ടേസ്റ്റ് നോക്കുമ്പോഴാണ് മനസ്സിലാക്കിയത് ഞാനതിൽ ഉപ്പിട്ടിട്ടില്ല. അന്നേരം ഉപ്പിട്ടിട്ട് ഇളക്കിയതാണ്, പിന്നെ ഉപ്പേ ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഉപ്പിടുകയാണ്. അങ്ങനെ പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് പിന്നെ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഇട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡിയായി കേട്ടോ. അങ്ങനെ ഇതാ നല്ല തിള തിള തിളക്കുന്ന മീൻകറി റെഡി ആയിട്ടുണ്ട്. നമ്മളെ ചക്കയും എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ അതുപോലെ മീൻകറി ഒഴിച്ചു കേട്ടോ. എന്നിട്ട് നല്ലോണം ഒരു പിടി അങ്ങോട്ടേക്ക് പിടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിനെ. ചക്കയും നല്ല അടിപൊളി പുഴുക്കായിരുന്നു. അതുകൊണ്ട് രണ്ടും കൂടി കൂട്ടി കഴിക്കുമ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറേ സമയം ഫോണിൽ നോക്കി നിന്നു. റിക്കൂട്ടൻ ഇതാ കാർട്ടൂണും കണ്ടിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വീട്ടിൽ അമ്മേനെല്ലാം വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മേനെല്ലാം അമ്മേനോടെല്ലാം വർത്താനെല്ലാം പറഞ്ഞു. പിന്നെ റിക്കൂട്ടൻ ഇതാ കുറച്ച് സമയം കളിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. റിക്കൂട്ടൻ്റെ വായിലൊക്കെ ഉണ്ടാ ചാവനപ്രാശം തിന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ മീൻകറിയും മീൻ പൊരിച്ചതും എല്ലാം കൂട്ടിയിട്ട് ഇതാ റിക്കൂട്ടന് ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റിക്കൂട്ടനാണെങ്കിൽ ആ മീൻ കിട്ടിയതിന് ശേഷം പിന്നെ ചിക്കതാ ചിക്കതാ എന്നിട്ട് അങ്ങനെ മീൻ മാത്രം തിന്നു, ചോറ് ഒരു പൊടിയൊന്നും തിന്നിട്ടില്ല കേട്ടോ. ഒരു പൊടി തന്നെ രണ്ട് പ്രാവശ്യം എങ്ങാനും വായിലിട്ടിന്, പിന്നെ ആകെ തിന്നത് മീൻ മാത്രമാണ്.
അങ്ങനെ പിന്നെ ഞാനും ചോറെല്ലാം കഴിച്ചേട്ടാ. എന്നിട്ട് നേരെ ഞാനും റിക്കൂട്ടനും ഇതാ മുകളിലേക്ക് പോകുന്നുണ്ട്. അമ്മ ഓൾറെഡി മുകളിലുണ്ട് കേട്ടാ. ഇന്ന് പിന്നെ റിക്കൂട്ടിന് ഉറങ്ങാൻ കുറേ സമയം എടുത്തിന്. എന്തെല്ലോ വർത്താനം പറഞ്ഞ് പാട്ടെല്ലാം പാടി കുറേ ചിരിച്ച് മയങ്ങി എന്നിട്ടെല്ലാം കേട്ടോ അവൻ ഉറങ്ങിയത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.